തെരഞ്ഞെടുപ്പായപ്പോ വന്നു തുടങ്ങിയില്ല. ദേ മുഖ്യമന്ത്രി പിണറായി വിജയന് EDയുടെ നോട്ടീസ്. കിഫ്ബി മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് ഫെമ ചട്ടലംഘനം. ഞെട്ടിയോ സുഹൃത്തുക്കളെ? ഇല്ലെങ്കിൽ ഒരു 4 ഞെട്ടൽ അങ്ങോട്ട് ഇറക്കിയിട്ടു കൊടുക്കും. കാര്യം ഇത്രയും വലിയൊരു വാർത്ത മനോരമയെ കൊണ്ട് നമ്മുടെ നാട്ടിൽ വിളിച്ചു പറയിച്ച EDയുടെ പുതിയ എപ്പിസോഡിൽ കുറഞ്ഞത് ഒരു 4-5 ഞെട്ടലെങ്കിലും നമ്മൾ ഞെട്ടണം. കാര്യം കഴിഞ്ഞ എപ്പിസോഡിൽ മനോരമയിലൂടെ തന്നെ EDയുടെ മറ്റൊരു നോട്ടീസിന്റെ കഥ പുറത്തേക്ക് വന്ന് നമ്മൾ കണ്ടതായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയുടെ മകനായിരുന്നു ആ ED notice. പുതിയ ED notice എന്ന് പറഞ്ഞാൽ മനോരമ റിലീസ് ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും തോമസ് ഐസക്കിനും വേണ്ടിയാണ്. എന്തായാലും ED മനോരമയിലൂടെ ഈ നോട്ടീസ് പുറത്തുവിടുന്ന ആ ഒരു കരവിരുത് അത് നാട്ടുകാർ കാണാതെ പോകരുത്. ബാക്കി ആർക്കും കിട്ടാത്ത രീതിയിലുള്ള ആ പ്രത്യേക നോട്ടീസ് വിതരണം നേരെ മനോരമ ആഫീസിൽ തന്നെ എത്തിക്കുന്ന EDയുടെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെ മറ്റൊരു വൈദഗ്ധ്യം കൂടി നിങ്ങൾ കാണണം. എന്തായാലും ആ ED നോട്ടീസിലെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒപ്പം തന്നെ നാട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, സർക്കാർ മസാല ബോണ്ട് എടുത്തുകൊണ്ടുവന്ന് ഈ നാട്ടിലെ അടിസ്ഥാന വികസനം ഒരുക്കാൻ വേണ്ടി ഭൂമി വാങ്ങിയത്രേ. എന്തൊരു കൊള്ളയാണ്! അതായത് നമ്മുടെ നാട്ടിൽ ദേശീയപാത ഉൾപ്പെടെയുള്ള ആ റോഡ് നിർമ്മാണത്തിനൊക്കെ ഭൂമി വാങ്ങിയില്ലേ, അതിന് ചട്ടം ലംഘിച്ച് മസാല ബോണ്ടിൽ നിന്ന് പണം എടുത്തുകൊണ്ട് വന്നു അത്രേ. അപ്പോ ഒരു കാര്യം നാട്ടുകാരോട് പറഞ്ഞ EDക്ക് നന്ദി. സർക്കാർ കടമെടുത്തായിരുന്നാലും ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി പണം കൊണ്ടുവന്ന് അവിടെ ഇൻവെസ്റ്റ് ചെയ്തു. അത് ചട്ടലംഘനമാണത്രേ. ആ ചട്ടലംഘനം ഈ നാടങ്ങ് സഹിച്ച് പറ്റുമെങ്കിൽ ഈ വലിയ ചട്ടലംഘനത്തിന് അങ്ങ് തൂക്കിക്കൊന്നേരെ എന്നാണ് EDയോട് പറയാനുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മുൻ ധനകാര്യമന്ത്രിയായിട്ടുള്ള ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കൂടി വന്നിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ കേൾക്കണം. തെരഞ്ഞെടുപ്പായി ED പതിവ് കിഫ്ബി കലാപരിപാടി ആരംഭിച്ചിട്ടുണ്ട്. 2020 തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് മസാല ബോണ്ട് സംബന്ധിച്ച ആദ്യ നോട്ടീസ് വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ED വേട്ട ഉച്ചസ്ഥായിലായി. പിന്നെ ED വാള് വീശി ഇറങ്ങിയത് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് സമയത്താണ്. കേരളത്തിൽ ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് കാലമായി. മസാല ബോണ്ട് കേസുമായി ED വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെയും അന്വേഷണത്തിന് ED ഓഫീസിൽ ഹാജരാകാനായിരുന്നു നോട്ടീസുകൾ. എന്റെ മാത്രമല്ല കുടുംബാംഗങ്ങളുടെയും ബാങ്ക് രേഖകളുമായി ഹാജരാകാനായിരുന്നു ആദ്യ നോട്ടീസ്. ഇത് എന്റെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്. എന്തിനാണ് ഈ രേഖകളെന്ന് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞാൻ സമർപ്പിച്ച ഹർജിയിൽ ആവശ്യപ്പെട്ടു. അപ്പോൾ രേഖകളുടെ എണ്ണം കുറച്ചു എങ്കിലും ഹാജരായേ പറ്റൂ. ഞാൻ വീണ്ടും കോടതിയിൽ പോയി. അപ്പോൾ കോടതിയും ചോദിച്ചു, എന്തിനാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്? അതിന് കാരണം വ്യക്തമാക്കണം. ഈ ചോദ്യത്തിന് ഇന്നേ വരെ ഉത്തരം നൽകാൻ EDക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം വളരെ ലളിതമാണ്. ഒരു ഫെമ ലംഘനവും മസാല ബോണ്ട് ഇടപാടിൽ ഉണ്ടായിട്ടില്ല.
കാടും പടലും തല്ലിയുള്ള ഒരു അന്വേഷണമാണ് ലക്ഷ്യം. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ പ്രോജക്റ്റുകളല്ലേ കിഫ്ബി നടപ്പാക്കുന്നത്. തപ്പിയാൽ എന്തെങ്കിലും തടയുമെന്നായിരിക്കണം EDയുടെ രാഷ്ട്രീയ യജമാനന്മാരുടെ ചിന്ത. തങ്ങളെപ്പോലെയാണ് മറ്റെല്ലാവരുമെന്നാണ് ഡൽഹിയിലെ BJPക്കാർ കരുതുന്നത്. എത്ര തപ്പിയിട്ടും ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത്തവണ അടവൊന്ന് മാറ്റിയിരിക്കുകയാണ്. ഞാൻ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ട, കാരണം അന്വേഷണം അവർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെ നടന്ന അന്വേഷണത്തിൽ ഫെമ നിയമലംഘനം തെളിഞ്ഞിരിക്കുകയാണത്രേ. അതുകൊണ്ട് the Special Director of Enforcement Directorate Adjudication Headquarters ന്യൂഡൽഹിക്ക് മുന്നിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അതിനുള്ള ഷോക്കോസ് നോട്ടീസാണ് അയച്ചിരിക്കുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടന്റോ വഴി വിശദീകരണം നൽകിയാൽ മതി. നോട്ടീസ് കേരള മുഖ്യമന്ത്രി pinarayi vijayan, TM Thomas Isaac, KIIFB CEO KM Abraham എന്നിവർക്കാണ് നൽകിയിരിക്കുന്നത്. 4 ദിവസം മുമ്പാണ് നോട്ടീസ് ലഭിച്ചത്. ഞങ്ങൾ ഇത് ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ED കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് പതിവ് പോലെ ചോർത്തിക്കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസുകളുടെ ബഹളമാണ്. പക്ഷേ പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. എന്താണ് കിഫ്ബി ചെയ്തിരിക്കുന്ന പ്രമാദമായ കുറ്റം? മസാല ബോണ്ട് വഴി സമാഹരിച്ച തുകയിൽ ഒരു ഭാഗം ഭൂമി വാങ്ങാൻ ഉപയോഗിച്ചിരിക്കുകയാണ്. ഇത് മസാല ബോണ്ട് നിബന്ധന പ്രകാരം പാടില്ലാത്തതാണ്. പക്ഷേ കിഫ്ബി ഭൂമി വാങ്ങുകയല്ല ചെയ്തത്, അക്വയർ ചെയ്യുകയാണ് ചെയ്തത്. അത് അനുവദനീയവുമാണ്. ഭൂമി വാങ്ങലും ഭൂമി അക്വയർ ചെയ്യലും രണ്ടും രണ്ടാണ്. മാത്രമല്ല, മസാല ബോണ്ടിന്റെ ഈ നിബന്ധന കിഫ്ബി ഫണ്ട് വിനിയോഗ സമയമായപ്പോഴേക്കും റിസർവ് ബാങ്ക് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. നിയമവിദഗ്ധരുമായി ആലോചിച്ച് കൃത്യമായ വിശദീകരണം നൽകും. EDയോട് ഒന്നേ പറയാനുള്ളൂ, വെറുതെ വിരട്ടണ്ട, നിങ്ങളെ പേടിയില്ല. രാഷ്ട്രീയം കളിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ വില കളയരുത്. നിങ്ങൾ എന്തൊക്കെ പ്രതിബന്ധം സൃഷ്ടിച്ചാലും നവകേരളം സൃഷ്ടിക്കുമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പുറകോട്ട് പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. എന്റെ സുഹൃത്ത് രമേശ് ചെന്നിത്തല TV-യിൽ പ്രതികരിക്കുന്നത് കണ്ടു. മസാല ബോണ്ട് നിയമവിരുദ്ധമാണെന്ന് പണ്ടേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടത്രേ. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ED കേസെടുത്ത ദിവസം തന്നെയാണ് EDയെ പിന്താങ്ങാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പുറപ്പെട്ടിട്ടുള്ളത്. ഇതെങ്കിലും ഓർക്കണ്ടേ? ഒപ്പം പിണറായി വിജയനുമായി ഇരിക്കുന്ന ഒരു ചിത്രം കൂടി പങ്കുവച്ചിട്ടുണ്ട്. EDയുടെ ഇപ്പോഴത്തെ പുതിയ രാഷ്ട്രീയ അടവിന് ഇതിനേക്കാൾ മികച്ചൊരു മറുപടി കൊടുക്കാനില്ല. അതുകൊണ്ട് യജമാനന്മാരുടെ നക്കാപ്പിച്ച വാങ്ങി വരുന്ന EDയോട് പറയാനുള്ളത്, വിരട്ടലും വിലപേശലൊന്നും ഇവിടെ വേണ്ട. ഇമ്മാതിരി ഊളത്തരം കാണിച്ച് ഇവിടെ ആരെയെങ്കിലും ഭയപ്പെടുത്തി കളയാമെന്നും കരുതണ്ട. അതിനെ ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ എടുക്കാൻ ഈ നാട്ടിലുള്ള ഭരണകർത്താക്കൾക്ക് നല്ല ശേഷിയുണ്ട്. അതുകൊണ്ട് ഇമ്മാതിരി പിപ്പിരി നമ്പറുമായിട്ട് ഇവിടെ വന്ന് ഷോ കാണിക്കാതെ കളം വിട്ട് പോ അടിമകളെ എന്ന് മാത്രമേ ഈ നാടിന് പറയാനുള്ളൂ.